Kerala ത്തിൽ ഒരു പുതിയ പദ്ധതി കൂടി വരുന്നു, സീ പ്ലെയിൻ പദ്ധതി. ടൂറിസം മേഖലയ്ക്ക് വൻ കുതിപ്പുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതിയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. malayala manorama അടക്കം അത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. ചിറകുകൾ മുളയ്ക്കുക ടൂറിസം വികസനത്തിനും എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ പ്രാധാന്യത്തോടു കൂടി വാർത്ത നൽകിയിരിക്കുന്നത് malayala manorama. sea plane പദ്ധതി ചിറകു മുളയ്ക്കുക ടൂറിസം വികസനത്തിനും. കേന്ദ്രത്തിന് നൽകിയ റൂട്ട് നാല് വിമാനത്താവളങ്ങളെയും പ്രധാന ടൂറിസം കേന്ദ്രങ്ങളായ ബേക്കൽ, മൂന്നാർ എന്നിവയും ബന്ധിപ്പിക്കുന്ന രീതിയിൽ കേന്ദ്രാനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷ പങ്കുവെച്ച് അധികൃതർ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്തയാണ് നൽകിയിരിക്കുന്നത്. അഞ്ചു കോളം വാർത്ത നൽകിയിരിക്കുന്നു malayala manorama. അതേ malayala manorama മറ്റൊരു വാർത്ത കൂടി നൽകിയിട്ടുണ്ട്. നിലം തൊടിയിക്കാതെ പാഴാക്കിയത് പതിനൊന്ന് വർഷങ്ങൾ. Kerala ത്തിൽ ആദ്യം സീപ്ലെയിൻ പറന്നുയർന്ന് പതിനൊന്ന് വർഷം മുൻപ് അന്ന് പ്രതിഷേധത്തെ തുടർന്ന് ഇറങ്ങാനായില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത കൂടി നൽകിയിട്ടുണ്ട്. എന്താണ് പ്രതിഷേധം, പ്രതിഷേധത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുമുണ്ട് malayala manorama. മാതൃഭൂമിയും സമാന രീതിയിൽ വാർത്ത നൽകിയിട്ടുണ്ട്. വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. സീ പ്ലെയിൻ പുതിയ ആകാശത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം പേജിൽ വലിയ വാർത്ത നൽകുന്നു. അതോടൊപ്പം തന്നെ ആറാം പേജിൽ മറ്റൊരു വാർത്ത കൂടി നൽകുന്നുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: നാടുകടത്തിയവർ തന്നെ നാട മുറിച്ചു സീ പ്ലെയിൻ പദ്ധതി. ഇതാണ് ആറാം പേജിൽ കൊടുത്തിരിക്കുന്ന വാർത്ത. നാടുകടത്തിയവർ തന്നെ നാട മുറിച്ചു സീ പ്ലെയിൻ പദ്ധതി എന്ന് വെച്ചാൽ അന്ന് ഈ പദ്ധതിയെ എതിർത്തവർ ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം ഇന്ന് ഈ പദ്ധതിയെ വീണ്ടും കൊണ്ടുവരുന്നു. അന്ന് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, ആ കാര്യങ്ങളൊക്കെ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇതാണ് മാതൃഭൂമിയുടെയും മലയാള മനോരമയുടെയും വാർത്ത. രണ്ടായിരത്തി പതിമൂന്നിലെ എതിർപ്പിന്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക കോളം വാർത്തയും കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി. അതിൽ പറയുന്നു, മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിടം നഷ്ടമാകും, പാരിസ്ഥിതിക ഭീഷണി, പൊതു തണ്ണീർത്തടങ്ങളും ഉൾനാടൻ ജലാശയങ്ങളും ഡാമുകളും സ്വകാര്യ കമ്പനികൾക്ക് തീരെഴുതുന്നു, സാമൂഹ്യ ആഘാത പഠനം നടത്തിയിട്ടില്ല, മത്സ്യ ആവാസ വ്യവസ്ഥ വ്യവസ്ഥയ്ക്ക് ഹാനികരം എന്നൊക്കെയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഉയർത്തിയ കാരണങ്ങൾ, പ്രതിഷേധത്തിനുള്ള കാരണങ്ങൾ, എതിർപ്പിന്റെ കാരണങ്ങൾ. അതിപ്പോഴും തുടരുന്നു എന്നും. ഇപ്പോഴും അത് തുടരുന്നുണ്ടോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഈ ചോദ്യം ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി കൂടി നമുക്ക് കേൾക്കാം.
പിന്നെ യു ഡി എഫിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇന്നലെ എന്തോ മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ആ യു ഡി എഫ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയോട് ആ പ്രസ്താവന നടത്തിയ നേതാക്കന്മാർ മാപ്പ് പറയണം.
അല്ല, ഇത് വൈകി ഉദിച്ച ബുദ്ധിയാണെന്നാ പറയുന്നത്.
അപ്പോൾ അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. യു ഡി എഫ് അന്ന് ഗ്രൂപ്പും കളിച്ച് തമ്മിലും അടിച്ച് മറ്റു ചില താല്പര്യം, എല്ലാ കാര്യവും ഞാൻ അപ്പത്തപ്പോൾ പറയുന്നില്ല, ആവശ്യം വന്നാൽ പിന്നീട് പറയാം. തമ്മിലും അടിച്ച് ഒരു പദ്ധതി കൊണ്ടുപോയി കൊളാക്കി തൊഴിലാളികളോടും ചർച്ച ചെയ്യാതെ ആകെ മോശമാക്കിയിട്ട് പോയൊരു പദ്ധതിയാണ് ഇത്. കൃത്യമായി ഡാമുകളിലാണ് ഇപ്പോൾ ഉള്ളത്. യു ഡി എഫിൻ്റെ പദ്ധതികൾ ഒക്കെ നമുക്കറിയാലോ. ആ ഭരണകാലത്ത് ദേശീയപാത വികസനം യു ഡി എഫിൻ്റെ കാലത്ത് നിർത്തിപ്പോയതല്ലേ. ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞു, പലരും പരിഹസിച്ചു. ഗവൺമെൻറ് വന്നു, മുഖ്യമന്ത്രി pinarayi vijayan ചർച്ച ചെയ്തു, കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നടത്തിയ ചർച്ചയിൽ അവർ ഫണ്ട് കൂടുതൽ തരാൻ തയ്യാറായില്ല. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം മുടക്കി അയ്യായിരത്തി അറുന്നൂറ് കോടി. അപ്പോൾ അത് യാഥാർത്ഥ്യമാവും നിങ്ങൾ കണ്ടില്ലേ? ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാവെന്ന് കണ്ടില്ലേ? ഭരണം കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും ചെയ്യാതെ തമ്മിലടിച്ച് അഴിമതി നടത്തിയിട്ട് ഇപ്പോൾ കൂട്ടക്കരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല. അതൊക്കെ അപ്പം നോക്കണമായിരുന്നു. ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടു കൂടി എല്ലാവരും യോജിപ്പിച്ച് മുന്നോട്ട് പോകും. അവർ കെടുകാര്യസ്ഥതയുടെ പര്യായമാണ്. ഇതിലും കാര്യങ്ങൾ വ്യക്തമാണ്. ഡാമിൽ ഈ സീ പ്ലെയിൻ ഇറങ്ങുന്നതിനെക്കുറിച്ച് എന്താണ് യു ഡി എഫ് നേതാക്കന്മാർക്ക് പറയാനുള്ളത്? എന്താണ് അവർക്കുള്ള അഭിപ്രായം? ഇനി സീ പ്ലെയിൻ എന്നുള്ള സംവിധാനം വേണ്ട എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ഡാമിൽ ഇതിറങ്ങുന്നതിൽ എന്താ പ്രശ്നം? യു ഡി എഫ് ഭരണകാലത്ത് എതിർത്താരാ? യു ഡി എഫ് ഭരണകാലത്ത് എതിർത്തത് ഏതൊക്കെ ട്രേഡ് യൂണിയനാ? ഭരണ അന്നത്തെ ഭരണകക്ഷിക്ക് ഒപ്പം നിൽക്കുന്ന ട്രേഡ് യൂണിയൻ എതിർത്തിട്ടുണ്ട്. അതെന്താ നിങ്ങളാരും പറയാ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അന്നത്തെ ഭരണകക്ഷിക്ക് ഒപ്പം നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളെ പോലും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. ഇത് കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്ത് എല്ലാവരോടും ചർച്ച ചെയ്യും, എല്ലാവരുമായി സംസാരിച്ച് പോകുന്നൊരു സമീപനമാണ് സർക്കാരിനുള്ളത്. ഇപ്പം ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് അവരെ തെറ്റു പറയാൻ പറ്റില്ല, വളരെ ന്യായമായ കാര്യമാണ്.
അല്ല, ഈ മത്സ്യത്തൊഴിലാളി ഫെഡറേഷനുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അവർ ഈ ഞായറാഴ്ച ഒരു ചർച്ച അവരൊരു.
അല്ല അത് അതൊക്കെ ഇനി അല്ല അതൊക്കെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണല്ലോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഇപ്പം ഡാമിലാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രി തന്നെ അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലൊരാൾക്കും പ്രയാസമുണ്ടാവുന്ന നില ഇതിനകത്തൊന്നും ഉണ്ടാവില്ല. അവരായിട്ടൊക്കെ എല്ലാ നിലയിലും ചർച്ച ചെയ്ത് അവരുടെ കൂടി അഭിപ്രായം എടുത്തിട്ട് ഇനി അങ്ങനെ കായലിൽ വരുന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുകയുള്ളൂ. ഇപ്പോൾ ഡാമിലുള്ള കാര്യമാണ്, അതൊക്കെ ചർച്ച ചെയ്തു.
വനംവകുപ്പിനും പ്രശ്നങ്ങൾ.
മാധ്യമങ്ങളുടെ ഈ വാർത്ത മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രി മാപ്പ് പറയണം. K P C C president K Sudhakaran പറഞ്ഞിരിക്കുന്നത് ഇത് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ്, ഞങ്ങളുടെ കുഞ്ഞാണ് എന്ന്. സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ടി എൻ പ്രതാപൻ രംഗത്തെത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ നേതാവാണ് ടി എൻ പ്രതാപൻ, മുൻ എം പി. അദ്ദേഹം രംഗത്തെത്തിയിട്ടുണ്ട്. പതിനേഴിന് മത്സ്യത്തൊഴിലാളികളുടെ കോർഡിനേഷൻ സമിതിയുടെ യോഗം ചേരും, ആലോചന യോഗം ചേരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പ്രതിപക്ഷം സമരത്തിന് ഇറങ്ങും എന്നർത്ഥം, പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നർത്ഥം, കെ-റെയിൽ വിരുദ്ധ സമരം നടത്തിയതുപോലെ സമരം നടത്തും എന്നർത്ഥം അത് പ്രഖ്യാപിച്ചിട്ടുണ്ട് ടി എൻ പ്രതാപനും K P C C president K സുധാകരന്റെയും V D സതീശന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും വാക്കുകളിൽ നിന്ന് അത് വ്യക്തവുമാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഏത് പദ്ധതി വരുമ്പോഴും ഏത് പുതിയ പദ്ധതി വരുമ്പോഴും ആശങ്കകൾ ഉണ്ടാകും. അത് ആരെയൊക്കെ ബാധിക്കും, അവരുടെ പ്രശ്നങ്ങൾ ആര് പരിഹരിക്കും, എങ്ങനെ പരിഹരിക്കും എന്ന കാര്യത്തിൽ ആ വിഭാഗങ്ങളുമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിച്ച് അവർക്ക് ദോഷമില്ലാത്ത രൂപത്തിൽ അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും പദ്ധതിയുമായി മുന്നോട്ട് പോവുക എന്നാണ് പി എ മുഹമ്മദ് റിയാസ് പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയും അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. Kerala ത്തിൽ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി നടപ്പാക്കുന്ന ഘട്ടത്തിൽ വലിയ സമരമുണ്ടായില്ലേ? Kerala ത്തിൽ പദ്ധതി നടപ്പാക്കാൻ ഉമ്മൻചാണ്ടി സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല, നടപ്പാക്കിയില്ല.
ആ പദ്ധതിയിൽ നിന്ന് അല്ലെങ്കിൽ ആ പദ്ധതി ഉപേക്ഷിക്കുന്ന തരത്തിലേക്ക് എത്തിയിടത്തു നിന്നാണ് പിണറായി സർക്കാർ ആ പദ്ധതി നടപ്പാക്കുന്നത്. ഇപ്പോൾ പല വീടുകളിലും പൈപ്പിലൂടെ ഗ്യാസ് എത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ദേശീയപാതാ വികസനം നമ്മുടെ മുന്നിലുണ്ട്. ദേശീയപാതാ വികസനത്തിനെതിരെ എന്തൊക്കെ സമരമാണ് കേരളത്തിൽ നടന്നത്? സമരം ചെയ്തവരുമായി ചർച്ച നടത്തി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെയും കൂടെ നിർത്തിക്കൊണ്ട് പദ്ധതി പൂർത്തീകരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഒരു ഭരണാധികാരിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ലക്ഷണം. അതാണ് ഒരു ഭരണത്തിന്റെ കഴിവ് അല്ലെങ്കിൽ മെച്ചം എന്ന് പറയുന്നത്. അതില്ലാതെ എന്തെങ്കിലും ഒരു പ്രതിഷേധം ഉയരുമ്പോൾ ആ വിഭാഗവുമായി ഒരു വട്ടം പോലും ചർച്ച നടത്താൻ പോലും തയ്യാറാകാതെ ഏകപക്ഷീയമായി പദ്ധതി നടപ്പാക്കാൻ തയ്യാറായാൽ സ്വാഭാവികമായി പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധം കടുക്കും. അത് മറികടക്കാൻ ഭരണാധികാരിക്ക് കഴിയാതിരിക്കുന്നത് അവരുമായി ചർച്ച ചെയ്ത് അവരെ വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അത് ഒരു ഭരണാധികാരിയുടെ പരാജയം കൂടിയാണ്. അവിടെയാണ് പ്രതിപക്ഷ നേതാവും അതേപോലെ കെ പി സി സി പ്രസിഡന്റും ഉമ്മൻചാണ്ടി എന്ന മുൻ മുഖ്യമന്ത്രിയെ ഇങ്ങനെ അവഹേളിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൽ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഏത് പദ്ധതി വന്നാലും അത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ്, ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ് പറയും. ആർക്കും പദ്ധതിയെക്കുറിച്ച് ചർച്ചകൾ നടത്താം, അത് നടപ്പാക്കുക എന്നതാണ് പ്രാധാന്യം. അത് കഴിയാതിരുന്നതിന് നടപ്പാക്കാൻ കഴിയുന്നവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഏതായാലും സീ പ്ലെയിൻ പദ്ധതി കേരളത്തിൻ്റെ ടൂറിസം മേഖലയുടെ വികസന കുതിപ്പിന് ഇടയാക്കും എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് ആ പദ്ധതി കേരളത്തിൽ വരണം. അതിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും ഉണ്ടാകണം. അതോടൊപ്പം തന്നെ എതിർപ്പുള്ള വിഭാഗങ്ങളുമായി ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്താൻ കഴിയുകയും വേണം.